പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ പേടിക്കുന്നൊരു കാര്യമാണ് കടം എന്നുള്ളത്. നമ്മളെന്നല്ല, നമ്മുടെ നേതാവ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഏറ്റവും കൂടുതൽ പേടിച്ചത് കടമായിരുന്നു. കാരണം ഷഹീദായി മരണപ്പെട്ടാലും പൊറുക്കപ്പെടാത്തൊരു പാപം അത് കടമാണല്ലോ. എന്തിലേറെ മുത്തുനബി അത്തരക്കാരുടെ മേൽ മയ്യത്ത് പോലും നിസ്കരിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന കാര്യവും കടമാണ്. കടക്കാരനായിട്ട് മരിക്കേണ്ടി വരിക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. എന്നാൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടം അത് പെട്ടെന്ന് വീടിക്കിട്ടാൻ, നാം അറിയാതെ നമ്മളറിയാത്ത മാർഗത്തിലൂടെ തന്നെ അത് വീടിക്കെട്ടാൻ മുത്തുനബി തങ്ങൾ നമുക്ക് പല മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു വചനമാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ആലിമ്രാനിലെ 26-ാമത്തെയും 27-ാമത്തെയും വചനം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. നബിയെ തങ്ങൾ പറയുക, രാജത്വത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആധിപത്യം എടുത്തു കളയുകയും ചെയ്യുന്നു. നീ ഉദ്ദേശിക്കുന്നവരെ പ്രതാപമുള്ളവരും നീ ഉദ്ദേശിക്കുന്നവരെ നിന്ദ്യരുമാക്കുന്നു. നന്മ നിന്റെ കയ്യിലാണ്, നിശ്ചയം നീ എല്ലാറ്റിനും കഴിവുള്ളവനുമാണ്. നീ രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുകയും പകലിനെ രാത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. ജീവനില്ലാത്തവയിൽ നിന്ന് ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും നീ പുറത്തു കൊണ്ടുവരുന്നു. വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ കണക്കില്ലാതെ അറ്റമില്ലാതെ നൽകുകയും ചെയ്യുന്നു. ഈ ഒരു വചനം നാം പഠിക്കണം. ഇത് ജീവിതത്തിൽ നാം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് പ്രയാസങ്ങൾ നേരിടുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള കടങ്ങളൊക്കെ വരുമ്പോൾ അവസാനം ഒരു തുണ്ട് കയറെടുത്തിട്ട് തൂങ്ങിച്ചാവുകയും അതല്ലെങ്കിൽ മറ്റു തെറ്റായ വഴികൾ സ്വീകരിക്കുകയും ചെയ്യുന്നവരായിട്ട് നമുക്ക് കാണാം. തീർച്ചയായിട്ടും കടങ്ങളുള്ള ആളുകൾ പറയപ്പെട്ട രണ്ട് ആയത്തുകൾ ജീവിതത്തിൽ ചൊല്ലാൻ വേണ്ടി ശ്രമിച്ച് പടച്ചറബിനോട് ദുആ ചെയ്താൽ എത്ര വലിയ കടമാണെങ്കിലും, മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, മല പോലെയുള്ള കടങ്ങളാണെങ്കിലും അതൊക്കെയും പടച്ചറബ് വീട്ടാനുള്ള വഴികൾ നിങ്ങൾക്ക് എളുപ്പമാക്കി തരുമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെയും വീട്ടാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.